ഈയിടെയാണ് കൊരൂർ ത്വരീഖത്തിന്റെ ന്യൂസുകൾ കണ്ടത്. കണ്ടറിഞ്ഞ ചില കാര്യങ്ങൾ ഇവിടെ പറയണം എന്ന് തോന്നി. ഈ പറഞ്ഞ ഷാഹുൽ ഹമീദിന്റെ ഭാര്യയുടെ സഹോദരന്റെ ഒരു പരിചയക്കാരൻ ആണ് ഞാൻ. അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ ഉമ്മ മരിച്ച സമയത്ത് മൂന്നിന്റെ അന്ന് മൗലൂദിനു ഞാൻ അവരുടെ വീട്ടിൽ പോവുക ഉണ്ടായി. ഇസ്ലാം മതവിശ്വാസി ആയ എനിക്ക് അവർ ഇസ്ലാം മതത്തിൽ പെട്ട ആളുകൾ ആണെങ്കിലും അവർ ഹജ്ജ് ചെയ്യില്ല, പള്ളിയിൽ പോവില്ല എന്നൊക്കെ അറിയാമായിരുന്നു. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം, അതിലൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധ കൊടുക്കാറില്ല. ഓരോരുത്തർ ചെയ്തതിന്റെ പ്രതിഫലം ഓരോരുത്തർക്കും കിട്ടും, അത്രയേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ അന്ന് അവിടെ നടന്ന പല കാര്യങ്ങളും എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ പോയത് ഒരു ഉമ്മ മരിച്ച മൗലൂദിനു ആണെന്ന് എനിക്ക് തോന്നിയില്ല. ഒരു മരണ വീടിന്റെ യാതൊരു ലക്ഷണവും ഞാൻ അവിടെ കണ്ടില്ല. ഈ ഷാഹുൽ ഹമീദിന്റെ മകൻ ഉണ്ടായിരുന്നു അവിടെ. എന്റെ അടുത്ത് വന്നു മാക്സി വാങ്ങിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് മൊബൈലിൽ കുറെ ഫോട്ടോയൊക്കെ കാണിച്ചു തന്നു. ആദ്യം എനിക്ക് മനസ്സിലായില്ല ഷാഹുൽ ഹമീദിന്റെ മകൻ ആണെന്ന്. ഞാൻ വേറെ ഒരാളോട് ചോദിച്ചപ്പോഴാ ഇത് അയാളുടെ മകൻ ആണെന്ന് പറഞ്ഞത്. അപ്പോ എനിക്ക് തോന്നി എന്തൊരു മോശമാണ്. പിന്നെ ഞാൻ അവിടെ ബിരിയാണി വിളമ്പാനും എല്ലാം കൂടി ബിരിയാണി എടുക്കാൻ പോയപ്പോ അടുക്കള ഭാഗത്ത് കുറെ ആണുങ്ങളും പെണ്ണുങ്ങളും കുടുംബക്കാർ ആണെന്ന് തോന്നുന്നു, എല്ലാം കൂടി ഭയങ്കര കളിയും ചിരിയും വർത്തമാനവും പിന്നെ പലഹാരത്തിനു അടിപിടി കൂടുന്നു. പിന്നീട് എന്റെ സുഹൃത്ത് സഹോദരിയെയും ഭർത്താവായ ഷാഹുൽ ഹമീദിനെയും എനിക്ക് പരിചയപ്പെടുത്തി തന്നു. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. നേരത്തെ അടുക്കള ഭാഗത്ത് ഞാൻ കണ്ട കളി ചിരി വർത്തമാനത്തിലും ബഹളത്തിലും ഈ സഹോദരിയും ഉണ്ടായിരുന്നു. ഷാഹുൽ ഹമീദിന്റെ ഭാര്യ. ആ ഒരു ഉമ്മക്ക് എന്ത് ബഹുമാനം ആണ് ഇവർ കൊടുക്കുന്നത്. മൗലൂദ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഭാഗത്തു മൗലൂദ് ഓതുന്നു, മറുഭാഗത്ത് കളിയും ചിരിയും. പിന്നീട് ഞാൻ അവിടെയുള്ള ഒരാളോട് ഇത് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഈ ഉമ്മ മരിച്ചപ്പോൾ ഇട്ടുകൊടുക്കാൻ നിസ്കാരക്കുപ്പായം ഇല്ലാഞ്ഞിട്ട് ഇവർ അടുത്ത വീട്ടിലെ ഏതോ ഒരു കുടുംബക്കാരുടെ നിസ്കാരക്കുപ്പായം വാങ്ങിയാണ് ഇട്ടതെന്ന്. എന്നിട്ടോ അത് വലുപ്പം ഇല്ലാഞ്ഞിട്ട് വേറെ തുണികളൊക്കെ വെച്ചു അഡ്ജസ്റ്റ് ചെയ്യുക ആയിരുന്നെന്ന്. ഇപ്പോ ഇവരെക്കുറിച്ച് ഇവർ ഇതിൽ നിന്ന് പുറത്തു പോയവരോട് കാണിക്കുന്ന പ്രശ്നം വേട്ടയാടലും എല്ലാം കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം ഒന്നും തോന്നിയില്ല. കാരണം അവരുടെ നിലവാരം എത്ര ഉണ്ട് എന്ന് ഞാൻ അന്ന് കണ്ടറിഞ്ഞതാണ്. സ്വന്തം ഉമ്മയോട് സ്നേഹം ഇല്ലാത്തവർക്ക് ആണോ മറ്റുള്ള ഉമ്മമാരെ വിഷമം മനസ്സിലാവുക? ഉമ്മമാരെയും മക്കളെയും വേർതിരിക്കുന്നതിനും കാണാൻ അനുവദിക്കാതെ ഇരിക്കുന്നതിനും ഇവർക്ക് ഒരു വിഷമവും കാണില്ല. മക്കൾക്ക് പിതാവ് ഇല്ലാതെയും മാതാവ് ഇല്ലാതെയും ആക്കുന്നതിനും വിഷമം കാണില്ല, അത് ഉറപ്പാണ്.